പെരിഞ്ഞനം വെസ്റ്റ് എസ്.എൻ.സ്മാരകം യു.പി.സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ വിശന്നിരുന്നിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് സുഭിക്ഷമായിട്ട് മൂന്ന് നേരവും ഭക്ഷണം ത്രിതല പഞ്ചായത്ത് സംവിധാനമായാലും മാനേജ്മെന്റും അധ്യാപകരും PTA ഇടപെട്ടുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നല്ല മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികൾ മാറിയിട്ടുണ്ടെന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. ഇന്ന് നമ്മുടെ CHSൽ, പെരിഞ്ഞനം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലൊരു ക്ലാസ്, കുട്ടി ഡോക്ടറെ പരിശീലിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. എൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് ടൈസൺ മാഷ് നിർവഹിച്ചു. നമ്മൾ അതിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, പൊതു സ്ഥലങ്ങളിൽ വെച്ച് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടാൽ അത് നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് പകച്ചു നിൽക്കും. പക്ഷെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ കുട്ടികളെ പരിശീലിക്കാൻ ആവശ്യമായ ഇടപെടൽ കൂടി ആരോഗ്യ വിഭാഗം ഏറ്റെടുത്തിരിക്കുകയാണ്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. പ്രധാനാധ്യാപിക സി.ടി. സംഗീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിജ്ഞാനവേദി ഗ്രാൻഡ് ഫിനാലെയിൽ വിജയികളായവർക്ക് വലപ്പാട് AEO K V. അമ്പിളി സമ്മാനദാനം നിർവഹിച്ചു. എൻ.വി. ജ്യോതി മുഖ്യാതിഥിയായി. Staff secretary TV. Vinod, school manager PR. Sajeev എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts Gents Beauty Parlour, Punnakuru Bazar. Phone 9072076660, 0480 298 0022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ Hi-tech Ladies Unique Studio, Inspire Arcade, Moonnu Peedika. Phone 9562686660, 0480 298 0033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts Gents Beauty Parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.